ഡാനിഷ് ഫാറൂഖ് keralablasters വിടുന്നു, മെഹത്താബ് സിംഗിന് വമ്പൻ ഓഫർ. സോ കാര്യം എന്താണെന്ന് നമുക്ക് നോക്കാം. അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളുടെ ലൈക്ക് അത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. 200 ലൈക്കിൻ്റെ ടാർഗറ്റ്. സോ എല്ലാവരും അതിലേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. സോ ആദ്യം തന്നെ നമുക്ക് ഡാനിഷ് ഫാറൂഖുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന അപ്ഡേറ്റ് നോക്കാം. എന്തായാലും ഇപ്പോൾ റൂമറായിട്ട് പുറത്തേക്ക് വരുന്നൊരു കാര്യം എന്ന് പറയുന്നത് ഡാനിഷ് ഫാറൂഖിനെ സ്വന്തമാക്കാൻ ചർച്ചിൽ ബ്രദേഴ്സ് രംഗത്തുണ്ടെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നൊരു കാര്യമെന്ന് പറയുന്നത്. അതായത് ചർച്ചിൽ ബ്രദേഴ്സും കേരള ബ്ലാസ്റ്റേഴ്സും ഇപ്പോൾ ചർച്ചയിലാണ് ഡാനിഷ് ഫാറൂഖിന് വേണ്ടി. സോ ഡാനിഷ് ഫാറൂഖ് ക്ലബ്ബ് വിടുമോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ കണ്ടു തന്നെ അറിയണം. എന്തായാലും നമുക്കറിയാൻ സാധിക്കുന്നൊരു കാര്യം എന്ന് പറയുന്നത് ക്ലബിനെ അതുപോലെ ഡാനിഷ് ഫാറൂഖിനെ ഒരുപോലെ തന്നെ ബാധിക്കും. അതായത് ഐ ലീഗിൽ നിന്ന് വന്ന് പ്രൊമോട്ടഡായി വന്നൊരു ക്ലബിലേക്ക് കളിക്കാൻ പോവുക, അത് അദ്ദേഹത്തെ ബാധിക്കും. അതുപോലെ തന്നെ ഡാനിഷ് ഫാറൂഖ് ഒരു മൾട്ടി പർപ്പസ് പ്ലെയറാണ്. അതായത് വേണമെങ്കിൽ നമുക്ക് ഫോർവേഡ് ഉപയോഗിക്കാം, സെൻട്രൽ മിഡ്ഫീൽഡ് ഉപയോഗിക്കാം, അങ്ങനെ പല പൊസിഷനിൽ അറ്റാക്കിംഗ് മിഡ്ഫീൽഡ് ഉപയോഗിക്കാം. സോ അങ്ങനെ പല പൊസിഷനിൽ കളിക്കാൻ പറ്റുന്നൊരു പ്ലെയറാണ്. സോ അദ്ദേഹം പോയാൽ കേരള ബ്ലാസ്റ്റേഴ്സ് ബാധിക്കും. സോ നമുക്ക് നോക്കാം എന്താണ് സംഭവിക്കാൻ പോകുന്നത്. ചർച്ചിൽ ബ്രദേഴ്സ് ഓഫറുമായിട്ട് എത്തിയിട്ടുണ്ടെന്ന് റൂമറുണ്ട്. അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് മെഹത്താബ് സിംഗുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ്. നിങ്ങൾക്ക് അറിയാവുന്ന ഒരു കാര്യമാണ്, ഇപ്പോൾ ഇന്ത്യയിലുള്ളത് വെച്ച് ഏറ്റവും മികച്ച ഡിഫൻഡർമാരിൽ ഒരാളാണ് മഹത്താബ് സിംഗ് എന്ന് പറയുന്നത്. സോ അദ്ദേഹത്തെ സ്വന്തമാക്കാൻ ഇപ്പോൾ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് രംഗത്തുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതായത് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് 2.5 കോടി രൂപയാണ് മുംബൈ സിറ്റിക്ക് ഓഫർ ചെയ്തിരിക്കുന്നത് ഇതിനു വേണ്ടി. പക്ഷേ മുംബൈ സിറ്റി FC ചോദിക്കുന്നത് 3.5 കോടി രൂപയാണ്. സോ ഈ ഒരു തുകയ്ക്ക് അദ്ദേഹം മുംബൈ വിടുമോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കണ്ടു തന്നെയാണ്. സോ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സ് ഒന്ന് പറയുക. അടുത്ത വീഡിയോ കാണുന്നതിന് ഗുഡ്.